അനുഗ്രഹീതമേറിയ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തു എന്ന നിസ്തുലമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായ പ്രഭാതത്തിൽ വിശുദ്ധ തിരുവെഴുത്തിൽ സദൃശവാക്യങ്ങളുടെ പുസ്തകം 23-ാം അധ്യായം 17, 18 വാക്യങ്ങൾ നാം ഇങ്ങനെ വായിക്കുന്നു. നിന്റെ ഹൃദയം പാപികളോട് അസൂയപ്പെടരുത്, എല്ലായ്പ്പോഴും യഹോഭക്തിയോടിരിക്കുക, ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. നോക്കിയേ, നാം പ്രത്യാശയോടെ ചുവട് മുൻപോട്ട് വയ്ക്കുക. ഇവിടെ പറയുന്നത് പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. ജ്ഞാനിയുടെ ജ്ഞാനിയായ ശലോമോൻ രാജാവ് ദൈവീയ ജ്ഞാനത്താൽ സകല മനുഷ്യരുടെയും മനസ്സിനെ മനസ്സിലാക്കിയ ആമേന മഹാനായ മനുഷ്യനെ നോക്കിയപ്പോൾ അസൂയ കൊണ്ട് നിറയപ്പെട്ട മാനവകുലത്തെ താൻ കാണുകയാണ്. ഒരുപക്ഷെ സ്വാഭാവികമായി ദുഷ്ടന്മാരെയും അഹങ്കാരികളെയും അവരുടെ ജീവിതം കാണുമ്പോൾ സാധാരണക്കാർക്ക് അസൂയ തോന്നാറുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരനായ സംഗീതപ്രമാണിയായ ആസാഫ് ഒരിക്കൽ ഇങ്ങനെ പാടി, ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. നോക്കിയനെ, ഒരു ആത്മീകന് അസൂയപ്പെടുവാൻ അനുവാദമില്ല. അതേ, അസൂയപ്പെടുവാൻ കാരണം ഒരുപക്ഷെ എന്താ, ദുഷ്ടന്മാരെ നോക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് മറ്റൊരു വേർഷനിൽ ഇങ്ങനെ ആ വാക്യം വായിക്കുന്നു, നിന്റെ ഹൃദയം പാപികളെ നോക്കി അസൂയപ്പെടരുത്. അപ്പോൾ പാപികളെ നോക്കിയാൽ അസൂയപ്പെടുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പാപികളെ നോക്കരുത്. നീ ആമേ ഇവിടെ പറയുന്നു, എപ്പോഴും ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ ദൈവഭക്തിയിൽ ഉറച്ചു നിന്നാൽ നമ്മുടെ നോട്ടം ദൈവത്തെ ആയിരിക്കും, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ആയിരിക്കും. അടുത്ത വാക്യം 18-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. പ്രിയപ്പെട്ടവരെ, ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുന്ന നിനക്കൊരു ഭാവിയുണ്ട്. അതുകൊണ്ടാണ് 18-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. അതേ, മറ്റൊരു വേർഷൻ ഇങ്ങനെയാണ് അവിടെ പറയുന്നത്, തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. ദൈവമക്കളെ, പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തെ മുറുകെ പിടിച്ച് ദൈവഭക്തിയിൽ ഉറച്ചു നിന്നുകൊണ്ട് ചുവട് മുൻപോട്ട് വെക്കുകയാണോ, നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം നേരിടുകയില്ല, ഭംഗം വരികയില്ല. ഒരു പക്ഷെ നീ ദരിദ്രനായിരിക്കാം, ഒരു സാധുവായിരിക്കാം. സങ്കീർത്തനം 9:18 ഇങ്ങനെ നാം വായിക്കുന്നു, ദരിദ്രനെ എന്നേക്കും മറന്നു പോകുകയില്ല, സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. ദൈവഭക്തിയുണ്ടോ? നീ ദരിദ്രനാണെങ്കിലും സാധുവാണെങ്കിലും നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. അതേ, അവ ഒരു പ്രതിഫലം നീ പ്രാപിക്കാൻ പോകുക. പ്രൈസ് the Lord. പ്രഭാതത്തിൽ ഉറച്ചു നിൽക്കുക, ഒരു മഹത്വമുണ്ട്. അതുകൊണ്ട് ആസാഫ് ഒരിക്കൽ അവസാനം ഇങ്ങനെ താൻ പാടി, നിന്റെ ആലോചന നീ എന്നെ നടത്തും, പിന്നത്തെ മഹത്വത്തിലേക്ക് കൈക്കൊള്ളും. ദൈവഭക്തി ചുവട് മുൻപോട്ട് വെച്ചാൽ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടും. അതേ, ആ മഹത്വം.
മഹത്വം അനുഭവിക്കാൻ പോവുക. ആ മഹത്വം നിന്നെ കാണിക്കുക, മഹത്വം നിന്നെ വെളിപ്പെടുത്തും. അതുകൊണ്ട് ദൈവഭക്തിയിൽ മുറുകെ പിടിച്ചുകൊണ്ട്, ഭക്തനായ യോബിനെ പോലെ ആ ഭക്തിയെ മുറുകെ പിടിച്ചുകൊണ്ട് ചുവട് മുൻപോട്ട് വെക്ക്. ഒരു ഭാവിയുണ്ട്, ഒരു അനുഗ്രഹമുണ്ട്. അതുകൊണ്ട് പ്രത്യാശയോടെ സ്വീകാര്യം മുറുകെ പിടിച്ചുകൊണ്ട് ചുവട് മുൻപോട്ട് വെക്ക്. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തൻ. ആമേൻ. ആ ദൈവത്തെ നോക്കി നമ്മുടെ വിശ്വാസ ചുവട് മുൻപോട്ട് വെക്കുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവവചനം മുഴുവൻ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. എല്ലാവർക്കും എൻ്റെ ക്രിസ്തീയ വന്ദനങ്ങളെ അറിയിക്കുന്നു. Praise the Lord.